നമസ്കാരം. ഇന്നത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണ് ഞാൻ തരുന്നത്. കാരണം പല ആൾക്കാരും നിങ്ങൾ ഈ അമാവാസിക്ക് ചെയ്യേണ്ട പൂജകളെക്കുറിച്ച് അതൊക്കെ ഞാൻ ഒത്തിരി പറയാറുണ്ട്. ചില ആൾക്കാർക്ക് അത് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ ഉപ്പും മുളകൊക്കെ ഒഴിഞ്ഞ് കത്തിക്കുക എന്ന് പറയുന്നത് പ്രത്യേകിച്ച് വിദേശികളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം വിദേശത്ത് താമസിക്കുന്നവർക്ക്, കാരണം അല്പം ചന്ദനത്തിരി കത്തിച്ചാൽ പോലും അലാറം അടിക്കുന്ന ഫ്ലാറ്റുകളാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് അത് വളരെ കുറേ ആൾക്കാർക്കൊരു മാറ്റം വരുവാൻ പ്രയാസമാണ്. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയും നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയും ഒരു തേങ്ങ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ നെഗറ്റീവ് എനർജി ഡിസ്ചാർജ് ചെയ്യാൻ പറ്റുന്ന, നമ്മളെ ക്ലെൻസ് ചെയ്യാൻ പറ്റുന്ന സെൽഫ് ക്ലെൻസിങ് എന്ന് വേണമെങ്കിൽ പറയാം. വീടിൻ്റെ ക്ലെൻസിങ് അല്ല ഉദ്ദേശിച്ചത്, നമ്മളെ സ്വന്തമായിട്ട് ക്ലെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്രിയയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. വെറും ഒരു തേങ്ങയും ഒരു 7 തിരി അല്ലെങ്കിൽ 3 തിരി അല്ലെങ്കിൽ 5 തിരി, 7ആണ് ഏറ്റവും ബെറ്റർ കേട്ടോ. നമുക്കത് വെച്ച് നമുക്കൊരു പ്രയോഗം നടത്തുന്ന രീതിയെക്കുറിച്ചൊന്ന് പറഞ്ഞുതരാം. അതിനുമുമ്പ് ഒരു പ്രധാന കാര്യം അറിയിക്കാനൂടെ ഉണ്ട്. ഇന്ന് തിങ്കളാഴ്ചയാണ്. വരുന്ന തിങ്കളാഴ്ച അഭിജിത്ത് മുഹൂർത്തത്തിൽ, അതായത് 12 മണിക്കും 12:30-ക്കും ഇടയ്ക്ക് വിഷ്ണുമായയുടെ പുതിയ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുകയാണ്. അപ്പം വിഷ്ണുമായ പുതിയ ക്ഷേത്രത്തിലോട്ട് പ്രവേശിക്കുന്നു എന്ന് പറയുമ്പോൾ എൻ്റെ പിന്നിലിരിക്കുന്നതാണ് വിഷ്ണുമായ. കഴിഞ്ഞ 27-28 വർഷം കൊണ്ട് ഞാൻ ആരാധിക്കുന്ന എൻ്റെ ഉപാസനാമൂർത്തിയാണ് വിഷ്ണുമായ, ഈ ഇരിക്കുന്നതാണ്. അപ്പം ഇപ്പം റീസെൻ്റായിട്ട് ദേവപ്രശ്നം നടന്നപ്പോൾ അദ്ദേഹത്തിന് ക്ഷേത്രം വേണം എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ വിഷ്ണുമായയുടെ രൂപത്തെ കുറച്ചുകൂടെ ഒരു വലിയ വിഗ്രഹമാക്കിക്കൊണ്ട് നമ്മൾ ക്ഷേത്രത്തിലോട്ട് കുടിയിരുത്തുകയാണ്. കാരണം പ്രതിഷ്ഠിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല, കാരണം ഇത് ചലപ്രതിഷ്ഠയാണ്. ചലപ്രതിഷ്ഠ എന്ന് പറയുമ്പോൾ ഇത് നമ്മൾ വയ്ക്കുകയാണ്, ഉറപ്പിക്കുകയല്ല. കാരണം ഇങ്ങനെയുള്ള വിഗ്രഹങ്ങളൊക്കെ ചലപ്രതിഷ്ഠയിൽ മാത്രമേ നമുക്ക്, അതായത് ഈ അഷ്ട എന്ത് വിട്ട് ഉറപ്പിക്കാതെയാണ് നമ്മളത് വയ്ക്കുന്നത്. നാഗപ്രതിഷ്ഠകളാണ് ചലപ്രതിഷ്ഠകളെന്ന് പറയുന്നത്. എന്നാലും ഇതും അങ്ങനെയാണ് നമ്മൾ വയ്ക്കുന്നത്. വിഗ്രഹങ്ങൾ നാളത്തിൽ വയ്ക്കുന്ന വിഗ്രഹങ്ങളാണ് അഷ്ടബന്ധമൊക്കെ ഇട്ട് ഉറപ്പിച്ചുകൊണ്ട് നമ്മൾ അത് വയ്ക്കുന്നത്. അപ്പം അതിൻ്റെ ഇത് നമുക്ക് ഈ വരുന്ന തിങ്കളാഴ്ചയാണ്. ആ പ്രതിഷ്ഠ കഴിഞ്ഞാൽ ഭക്തജനങ്ങളുടെ ഒരു അപേക്ഷ പ്രകാരം, അല്ലെങ്കിൽ ഭക്തജനങ്ങളുടെ ആവശ്യപ്രകാരം കുബേരപൂജ ശനിയാഴ്ചയാണ് എല്ലാ പ്രാവശ്യവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർക്ക് ശനിയാഴ്ച വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അവർക്ക് ഞായറാഴ്ചയിൽ വരാൻ സൗകര്യം എന്ന് പറഞ്ഞതുകൊണ്ട് 2 ദിവസവും കുബേരപൂജ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ശനിയാഴ്ച കുബേരപൂജ അഭിജിത്തിലും അല്ലാത്ത ദിവസം ഞായറാഴ്ച കുബേരപൂജ 10 മണിക്ക് മുന്നേയും തീർത്തുകൊണ്ട് 10 മണിക്ക് ശേഷം വിഷ്ണുമായ പൂജയാണ് ആരംഭിക്കുന്നത്. അപ്പം സൂര്യദേവ മഠത്തിൽ പൂജയിൽ ആകെ ഒരു ഇതാണ് വന്നിട്ടുള്ളത്. ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഗുണകരമായിട്ടുള്ള രീതിയിലുള്ള പൂജകളാണ് ഇപ്പം സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ വിഷ്ണുമായ പൂജ എന്ന് പറയുമ്പോൾ അഭിജിത്തിലാണ് ഞായറാഴ്ച നടക്കുന്നത്. ശനിയാഴ്ച അഭിജിത്തിൽ കുബേരപൂജ നടക്കും. ഞായറാഴ്ചയും കുബേരപൂജയുണ്ട്. രാവിലെ കുബേരപൂജ ചെയ്യാനുള്ളൊരു ഇതാണ് ഇവിടെ ഉള്ളത്. അപ്പം നിങ്ങളെല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. കൂടാതെ ഈ വരുന്ന ശനിയാഴ്ച രണ്ടാമത്തെ ശനിയാഴ്ചയാണ് കുബേരപൂജ. അതിവിശേഷാൽ കുബേരപൂജയുള്ള ദിവസമാണ്. അപ്പം നിങ്ങൾ വരാതിരിക്കാൻ മറക്കരുത്, വരണം, എല്ലാവരും വരണം. വന്ന് നിങ്ങളുടെ സ്വന്തം കൈ കൊണ്ട് കുബേരപൂജ. ഒത്തിരി ആൾക്കാർക്ക് നല്ല നല്ല അനുഭവമാണ് ഇതിനകത്തുണ്ടായത്. അപ്പം നിങ്ങളുടെ സ്വന്തം കൈ കൊണ്ട് കുബേരപൂജ ചെയ്യുക. ചെയ്യുമ്പോൾ അതിൻ്റെ ഫലം വളരെ ഒരു മിറാക്കിൾ പോലെയാണ്. പറ്റുമെങ്കിൽ ചെയ്ത് നോക്കൂ. നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവമഠ കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. വാസ്തു സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. കാരണം നമുക്കിത് ബേസ് എന്ന് പറയുന്നത് വാസ്തുവാണ്. ഒരു വീട്ടിൽ 4 ദിശകളും 4 കോണുകളും ഉള്ളിടത്ത് ഒരു വ്യക്തിക്ക് നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ബെഡ്റൂം. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മൾ തലവെച്ച് കിടക്കേണ്ടത്, അല്ലെ അങ്ങോട്ടായിരിക്കണം നമ്മൾ നോക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്ന രീതിയാണ് ഫെങ്ഷി എന്ന് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെയാണ് ആ എനർജി ലെവൽ കറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് കുറച്ച് സാമ്പത്തിക ചിലവൊക്കെ ഉണ്ട്. കാരണം ടൂളുകളൊക്കെ വാങ്ങിക്കേണ്ടി വരും. നമ്മൾ പവർഫുള്ളായിട്ടുള്ള ടൂളുകളും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് നമ്മളത് കറക്റ്റ് ചെയ്ത് പോകുന്നത്. ഓൺലൈൻ കൺസൾട്ടിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും വീട്ടിൽ താമസിക്കുന്നവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് ഒക്കെ വാട്സപ്പ് ചെയ്യൂ. അതിന് ചെറിയൊരു ചാർജ് ഉണ്ട്. അത് അടയ്ക്കുമ്പോൾ ഫോണിൽ കൂടെ തന്നെ ഒരുവിധമുള്ള കാര്യങ്ങൾ. എന്നാലും ഡയറക്റ്റ് കൺസൾട്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന റിസൾട്ട് കിട്ടില്ല. എന്നാലും നിങ്ങൾക്ക് അത്യാവശ്യം കണ്ണിൽ കൊള്ളേണ്ടത് പുരികത്ത് കൊണ്ടുപോകത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും കിടക്കാം. 2025 ഫെബ്രുവരി മാസം 4-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 22-ാം തീയതി ചൊവ്വാഴ്ചയാണ് നാളെ. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:26-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 3:27-നും 4:54-നും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:12-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം 12:37-നും 12:58-നും മധ്യയാണ്. യമകണ്ഠ സമയം 9:39-നും 11:06-നും മധ്യയാണ്. ഗുളികൻ ഉദയം 12:33-നും 2 മണിക്കും ഇടയ്ക്കാണ്. അപ്പം ആ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അശ്വതി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷി കാര്യങ്ങൾക്കും ഗൃഹനിർമ്മാണത്തിനും വേണ്ടിയുള്ള മണ്ണൊക്കെ ഒരുക്കാൻ പറ്റിയിട്ടുള്ളൊരു ദിവസമാണ്. യാത്രയ്ക്കും ഔഷധ സേവയ്ക്കും അങ്ങനെയുള്ള എല്ലാ വിദ്യാരംഭത്തിനും ശില്പകർമ്മങ്ങൾക്കും പ്രതിഷ്ഠയ്ക്കൊക്കെ അത്യുത്തമമായിട്ടുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം വരുന്നത്. അപ്പം നാളത്തെ ദിവസം ഞങ്ങളൊരു ക്ഷേത്ര പ്രതിഷ്ഠ ചെയ്യുന്നുണ്ട്, ഒരു തമ്പുരാൻ്റെ ക്ഷേത്രം, അതായത് വട്ടപ്പാറയ്ക്ക്, തിരുവനന്തപുരം വട്ടപ്പാറയ്ക്ക് അടുത്തൊരു ക്ഷേത്ര പ്രതിഷ്ഠയാണ് നാളെ ചെയ്യുന്നത് രാവിലെ. അപ്പോൾ ഇന്ന് വൈകുന്നേരം മുതൽ അതിൻ്റെ പൂജാകർമ്മങ്ങൾ ആരംഭിക്കുകയാണ്. ഏതായാലും നല്ലൊരു ദിവസമായതുകൊണ്ടാണ് നാളത്തെ ദിവസം തന്നെ അതിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ നാളത്തെ കാര്യങ്ങൾ എന്ത് കാര്യങ്ങളും നമുക്ക് നാളത്തേക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. നാളത്തെ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടത്തൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, പെരുനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പ്രത്യേകിച്ച് മൃത്യുദോഷങ്ങളൊന്നും തന്നെയില്ല. അപ്പോൾ അത്രയും നല്ല ഒരു ദിവസമായിട്ടാണ് അന്നത്തെ ദിവസത്തെ കാണുന്നത്. ഒരു ദിവസം കൂടെ നോക്കാം.
2025 ഫെബ്രുവരി 5-ാം തീയതി, കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 23-ാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45-നാണ് സൂര്യോദയം. വൈകുന്നേരം 6:26-ന് സൂര്യാസ്തമയമാണ്. രാഹുകാലം 12:33-നും 2 മണിക്കും ഇടയ്ക്കാണ്. അഭിജിത്ത് മുഹൂർത്തം 12:12-നും 12:33-നും മധ്യയാണ്. മുഹൂർത്തം വരുന്നത് 12:37-നും 12:58-നും മധ്യയാണ്. യമകണ്ഠ സമയം 8:12-നും 9:39-നും മധ്യയാണ്. അതേപോലെ തന്നെ ഗുളികൻ ഉദയം വരുന്നത് 11:06-നും 12:33-നും മധ്യയാണ്. അപ്പോൾ ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. ഭരണി നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാരംഭം, മരുന്ന് നിർമ്മാണം, അറിവ്, സന്തോഷം എന്നിവയുടെ എല്ലാത്തിനും കൂടെ കൂടിയൊരു ദിവസം കൂടിയാണ്. ഇതിനകത്ത് ശത്രു സംഹാര പൂജകൾ, അതായത് എന്തെങ്കിലും പരിഹാര ക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയായിട്ടാണ് നമ്മളിതിനെ കാണുന്നത്. വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കൊക്കെ ഒരു നല്ല ഒരു ദിവസമായിട്ട് നമ്മളിതിനെ കാണാം. വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചദോഷം, കരിനാർ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷവും അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങളാണുള്ളത്. പിണ്ടനൂർ ദോഷമുണ്ട്, അകന്നാർ ദോഷമുണ്ട്. അപ്പോൾ ഈ രണ്ട് ദോഷങ്ങൾ വളരെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും. ഏതായാലും നമുക്ക് ഒരു ദിവസത്തേക്ക് കൂടെ നോക്കണം. അതിനിടയ്ക്ക് നേരത്തെ പറഞ്ഞ ടിപ്സിനെ കുറിച്ച് ഞാനൊന്ന് പറഞ്ഞു തരാം. അപ്പം ഇടയ്ക്ക് ടിപ്സ് പറയാൻ കാരണമുണ്ട്. കാരണം പല വിദഗ്ധന്മാരും പല ആൾക്കാരൊക്കെ ഉണ്ട്, സ്കിപ്പ് ചെയ്ത് പോയിട്ട് അവസാനം ടിപ്സ് മാത്രം കേട്ടിട്ട് അങ്ങനെ കേൾക്കണ്ട. ഓക്കെ, അപ്പോൾ ഒരു തേങ്ങ കൊണ്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തേങ്ങ എടുക്കാം. ഒരാളുടെ സഹായം കൂടെ വേണം കേട്ടോ, ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ഒരിടത്ത് സ്വസ്ഥമായിട്ട് വീടിൻ്റെ പുറത്ത് അല്ലെങ്കിൽ പ്രധാന വാതിലിൻ്റെ പുറത്ത് നിൽക്കുക. ആ ഒരു തേങ്ങ എടുത്ത് തേങ്ങ വച്ചതിന് ശേഷം ആ തേങ്ങ ആദ്യം ആ ഒരു തേങ്ങ വയ്ക്കുക. ഈ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു 7 തിരിയോ 5 തിരിയോ 3 തിരിയോ വേണം. അതായത് എണ്ണയിൽ മുക്കി കത്തിക്കുന്ന തിരശീല, അതായത് വിളക്ക് തിരി. അതെ, ഓരോ തിരിയെടുത്ത് കത്തിച്ചിട്ട് ഈ തേങ്ങയുടെ കണ്ണെന്ന് പറയുന്നത് ആ ഭാഗം പുറത്തോട്ട് തിരിച്ചു വയ്ക്കുക. അത് ഉമ്മറത്തുനിന്ന് വെളിയിൽ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് തേങ്ങയുടെ കണ്ണ് തറയിൽ വച്ചതിന് ശേഷം ആ തേങ്ങ വയ്ക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒരു 3 പ്രാവശ്യം ക്ലോക്ക് വൈസിലും 3 പ്രാവശ്യം ആൻറ്റി ക്ലോക്ക് വൈസിലും ഒഴിഞ്ഞതിന് ശേഷം തേങ്ങ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വയ്ക്കുക. അദ്ദേഹം ഉമ്മറത്താണ് നിൽക്കുന്നത്, വീടിൻ്റെ ഉള്ളിലോട്ട് നോക്കിയാണ് അദ്ദേഹം നിൽക്കുന്നത്. ഓക്കെ, അങ്ങനെ നിർത്തിക്കൊണ്ട് ഓരോ തിരിയെടുത്ത് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വലത്തോട്ട് ക്ലോക്ക് വൈസിൽ മാത്രം ഒരു 3 പ്രാവശ്യം ഒഴിയുക, തിരി ആ തേങ്ങയുടെ മീതെ വയ്ക്കുക. അങ്ങനെ 3 തിരിയാണോ 5 തിരിയാണോ 7 തിരിയാണോ നിങ്ങൾക്ക് സൗകര്യപ്പെട്ട് ചെയ്യാം. 3 പ്രാവശ്യം ഫുള്ളായിട്ട് ഒഴിഞ്ഞ് അതിൻ്റെ മീതെ വയ്ക്കാം. വച്ചതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ആ തേങ്ങ, അപ്പോൾ തേങ്ങ ഇരിക്കുന്നുണ്ട്, തേങ്ങയുടെ മുകളിൽ ഈ തിരി കത്തി നിൽക്കുകയാണ്. മനസ്സിലാവുന്നുണ്ടോ? തേങ്ങ പുറത്തോട്ട് നോക്കി വെച്ചിട്ടുണ്ട്, തേങ്ങയുടെ മുകളിൽ തിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. എന്നതിന് ശേഷം ആ ആളുടെ ആ തേങ്ങയെ മറി നടന്ന് വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി പോകാൻ പറയാം. തിരിഞ്ഞു നോക്കാതെ മാറി നടന്ന് വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി പോകുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വടിയോ ഒരു പട്ടിയിലോ ചുറ്റിയിലോ ഒരു പാറയോ എന്തെങ്കിലും കൊണ്ട് തേങ്ങ എണ്ണ അടിച്ചൊക്കെ പൊട്ടിച്ച് വയ്ക്കാം.
വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജി ഡിസ്ചാർജറാണ്. അത് അത്രത്തോളം പവർഫുള്ളായിട്ടുള്ള നെഗറ്റീവ് എനർജി ഡിസ്ചാർജറാണ്. അപൂർവം ചില ആൾക്കാർ മാത്രമേ ഇത് ചെയ്യാറുള്ളൂ. ഇത് പല സ്ഥലങ്ങളും ഇത് ചെയ്യാറുണ്ട്, പക്ഷേ പരസ്യമായിട്ട് ഞാനാണ് ഇപ്പോൾ ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. കാരണം അതിനകത്ത് മറ്റ് നെഗറ്റീവായിട്ടൊന്നുമില്ല. അങ്ങനെ നെഗറ്റീവായിട്ട് എന്തെങ്കിലും സംഭവിക്കുന്നൊന്നും നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല. ആദ്യം ഒരു തേങ്ങ എടുക്കുക, ആൻറ്റി ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക, ക്ലോക്ക് വൈസിൽ 3 പ്രാവശ്യം ഒഴിയുക. ആ കണ്ണ് പുറത്തോട്ടാക്കിയിട്ട് അത് പുറകെ ആൾ നിൽക്കുകയാണ്, ആ ആളിൻ്റെ ശരീരത്തിലോട്ട് നോക്കിയിട്ട് വേണം ആ കണ്ണ് വയ്ക്കേണ്ടത്. എന്നതിന് ശേഷം ആ തിരിയെടുക്കുക, എല്ലെണ്ണ നനച്ച തിരിയെടുത്തതിന് ശേഷം ഓരോ തിരിയായിട്ട് കത്തിച്ചതിന് ശേഷം 3 പ്രാവശ്യം ഒഴിഞ്ഞ് ആ തേങ്ങയുടെ മുകളിൽ വയ്ക്കുക. അടുത്ത തിരി കത്തിച്ച് 3 പ്രാവശ്യം ഒഴിഞ്ഞ് തേങ്ങയുടെ മുകളിൽ വയ്ക്കുക. അടുത്ത അങ്ങനെ 7 എണ്ണം വയ്ക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. അപ്പം 7 എണ്ണം വയ്ക്കുന്ന വെച്ചിട്ട് ആ അദ്ദേഹത്തെ വലത് കാല് വച്ച് തേങ്ങയെ മാറി നടന്ന് വീട്ടിൻ്റെ ഉള്ളിലോട്ട് കയറി പോകാൻ പറയുക. ഇദ്ദേഹം വീട്ടിലോട്ട് കയറി പോകുന്ന സമയത്ത് തേങ്ങയെ തല്ലി പൊട്ടിച്ച് കളയുക. വളരെ സിമ്പിളാണ്. എന്നതിന് ശേഷം തല്ലി പൊട്ടിച്ചിട്ട് തേങ്ങയുടെ പീസൊന്നും എടുത്ത് കഴിക്കരുത് കേട്ടോ. അതെല്ലാം കൂടെ ഭാര്യയിട്ട് പുറത്തോട്ടെങ്കിലും ഏതെങ്കിലും ആരും ചവിട്ടാത്തടത്തോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിലോ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞേക്കും. അങ്ങനെ ചെയ്യണം. അങ്ങനെ വീട്ടിൽ എത്ര പേരുണ്ടോ അവർക്ക് എല്ലാവർക്കും ചെയ്യാം. അവസാനം ചെയ്യുന്ന ആൾക്ക് ചെയ്യാൻ, ആദ്യം കയറിപ്പോയ ആളിന് വന്ന് അവസാനം ആൾക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ എത്ര പേരുണ്ടോ നമുക്ക് തേങ്ങ കൊണ്ട് നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ഓറ ലെവൽ ക്ലൻസ് ചെയ്തുകൊണ്ട് നമ്മുടെ എല്ലാ ദോഷങ്ങളും തേങ്ങ ഉപയോഗിച്ച് അത് പരിഹരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടിപ്സാണ്. പറ്റുമെങ്കിൽ ചെയ്ത് നോക്കും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി കൊല്ലവർഷം 1200-ാം ആണ്ട് മകരം 24-ാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ 6:45 സൂര്യോദയം. വൈകുന്നേരം 6:26 സൂര്യാസ്തമയമാണ്. രാഹുകാലം 2 മണിക്കും 3:27 മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം 12:12 12:33 ഇടയ്ക്കാണ്. മുഹൂർത്തം 12:37 12:58 ഇടയ്ക്കാണ്. യമകണ്ഠ സമയം 6:45 8:12 മധ്യയാണ്. ഗുളികനുദയം 9:39 11:06 മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കാർത്തിക നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ഈ 3 ദിവസം ഇപ്പോഴത്തെ ദിവസങ്ങളെല്ലാം ശുഭകർമ്മങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള ദിവസമാണ്. ഒന്നും തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല. അതിൽ ശത്രുവധം, വിവാദമായിട്ട് മുതലായവയ്ക്കും എല്ലാ കാര്യങ്ങൾക്കും കൊള്ളാം. വാസ്തുകർമ്മത്തിന് കൊള്ളാം. അതിനകത്തൊരു മറ്റൊരു പ്രത്യേകതകൾ പറയുന്നുണ്ട്. ഗുരുജ്ഞാനം അറിവിൻ്റെ ഒരു ദിവസമാണ്. ആഴ്ചയിലെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ദിവസമാണ്. അപ്പം വ്യാഴം പിഴച്ചാൽ ജാതകത്തിലൊക്കെ നമ്മൾ വളരെ പ്രശ്നമുണ്ട് കേട്ടെ. വ്യാഴം ആ ജാതകത്തിൽ നിന്ന് മറഞ്ഞാൽ നമ്മുടെ ദുഃഖവും ദുരിതവും ഉണ്ടാവുന്നതാണ്. അപ്പം വ്യാഴത്തിൻ്റെ അനുകൂലത അവസ്ഥ നോക്കിയിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ നിശ്ചയിക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം അത്രത്തോളം പവർഫുള്ളായിട്ടുള്ളൊരു ദിവസമായിട്ടാണ് കാണുന്നത്. എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് നോക്കേണ്ട വാഹനങ്ങൾ വാങ്ങുവാനും വിൽക്കുവാനും വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനും എല്ലാ കാര്യങ്ങൾക്കും ശുഭമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് വ്യാഴാഴ്ചത്തെ ദിവസം. അന്ന് പ്രത്യേക ദോഷം തന്നെ നോക്കാം.
പിണ്ടനൂർ ദോഷം, വസുപൂജ ദോഷം, കരിനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നതിൽ പിണ്ടനൂർ ദോഷം, അകന്നാൾ ദോഷമുണ്ട്. അപ്പോൾ ഇതിൽ 2 ദിവസം വ്യാഴം, ബുധനും വ്യാഴവും പിണ്ടനൂർ ദോഷവും അകന്നാൾ ദോഷമുണ്ട്. എന്നാൽ ആദ്യത്തെ ദിവസം ചൊവ്വാഴ്ച ദിവസം ഇതൊരു ദോഷവുമില്ലാത്തതാണ്. അപ്പോൾ ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ ഈ ദോഷങ്ങൾക്കുള്ള പരിഹാരം നമ്മൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമുക്കത് പിറക്കും തലമുറകൾ അത് ബുദ്ധിമുട്ടിപ്പിക്കും. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യമാണ്, ഞാൻ ഏത് ദിവസത്തെ ഇത് പറയുമ്പോഴും ഞാനിത് പ്രത്യേകം പറയാറുണ്ട്, നിങ്ങളുടെ കാര്യങ്ങൾ, നിങ്ങളുടെ മൃത്യുദോഷങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് അതിനുള്ള പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്കത് ഒത്തിരി ദോഷം ചെയ്യും. അതുകൊണ്ട് അതിനുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ച് ചെയ്യുക. ഇപ്പം ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചിട്ട് പിന്നെ മറക്കണ്ട. വരുന്ന തിങ്കളാഴ്ച ഇടുന്ന നമ്മുടെ വിഷ്ണുമായ അദ്ദേഹത്തെ ക്ഷേത്രത്തിലോട്ട് കൂടിയിരുത്തുകയാണ്, അതായത് നമ്മുടെ കളരിയിലോട്ട് കൂടിയിരുത്തുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. കാരണം അന്ന് തലേ ദിവസം ഞായറാഴ്ച വൈകുന്നേരം മുതൽ പൂജകൾ ആരംഭിക്കുന്നതാണ്. തിങ്കളാഴ്ച അഭിജിത്തിലാണ് പ്രതീക്ഷിക്കുന്നത്. അന്ന് അന്നദാനവും കാര്യങ്ങളുമൊക്കെ ഉള്ള രീതിയിലാണ് നമ്മുടെ ശ്രീനിവാസൻ തമ്പുരാൻ, അതായത് ഇവിടുത്തെ രക്ഷാധികാരി ശ്രീനിവാസൻ തമ്പുരാൻ, ഹിന്ദു ഐക്യവേദിയിലൊക്കെ ഏറ്റവും ടോപ്പായിരിക്കുന്ന ഒരാളാണ്. അദ്ദേഹമാണ് ഇവിടുത്തെ ഇതിന്റെ നമുക്കിതിന്റെ സാന്നിധ്യം, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാവും. ഡൽഹിയിൽ നിന്ന് അദ്ദേഹം വരുന്നുണ്ട്, അദ്ദേഹം ഇതിന്റെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വിശിഷ്ട അതിഥികൾ, കുറച്ച് വിശിഷ്ടമായിട്ടുള്ള അതിഥികളെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു കർമ്മം ചെയ്യുന്നത്. നിങ്ങളും അതിവിശിഷ്ടമായ അതിഥികളാണ്. നിങ്ങളും അതിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഏതായാലും അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതിലേക്കും നന്ദി, നമസ്കാരം.